Hi guys, സലാലയിൽ ജബൽ സംഹാൻ പോകുന്ന റൂട്ടിൽ സിങ്ക് ഹോൾ എന്ന് പറഞ്ഞൊരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. അത് കാണാനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്ന ആ വഴിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. സിങ്ക് ഹോൾ എന്ന് പറഞ്ഞാൽ ഒരു ഹോളാണ് സംഗതി എന്ന് പറഞ്ഞാൽ. കോട കാരണം നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അവിടേക്ക് പോകുന്ന വഴികളിലൊക്കെ നമ്മൾ നിർത്തി നിർത്തി പോയത് കൊണ്ട് തന്നെ അവിടുത്തെ ആ ഒരു എന്താ പറയുക, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അവിടുത്തെ ആ കോടയും പച്ചപ്പും നല്ല മരങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. അങ്ങോട്ട് പോയേക്കാട്ടിലും നല്ല അവിടേക്ക് പോകുന്ന വഴികളാണ് ഏറ്റവും സൂപ്പറായത്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.